നമസ്കാരം, എല്ലാവർക്കും Amruthajeevanamത്തിലേക്ക് സ്വാഗതം. ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്ന് നമുക്ക് കർക്കിടക മാസത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പയറുവർഗത്തിനെക്കുറിച്ച് നോക്കാം. ഭക്ഷണമായും അതുപോലെ തന്നെ ഔഷധമായും ഉപയോഗിക്കുന്ന പയറുവർഗത്തിൽപ്പെട്ട ഒന്നാണ് മുതിര. മുതിരയുടെ ഔഷധ ഗുണങ്ങൾ പലർക്കും അറിയാം, പണ്ടുള്ളവർക്കൊക്കെ അറിയാം. എന്നാൽ ഇന്ന് എല്ലാവർക്കും ഒന്നും അതത്ര നിശ്ചയമില്ല. ചെറുപയറോ വൻപയറോ കടലയോ പോലെ ഈ മുതിര സർവ്വസാധാരണമായി ഉപയോഗിച്ച് കാണുന്നില്ല. പക്ഷേ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മൾ കർക്കിടക മാസത്തിനെങ്കിലും കുറച്ച് ദിവസം ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. മുതിരയുടെ കണ്ടൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. മുതിരയിൽ അടങ്ങിയിരിക്കുന്നത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്. അതുപോലെ protein, fibre, vitamins, iron, calcium, molybdenum തുടങ്ങി ധാരാളം മൈക്രോ എലിമെൻസും അടങ്ങിയ ഒന്നാണ് മുതിര. കർക്കിടക മാസത്തിൽ എന്താണ് പ്രാധാന്യം എന്ന് ചോദിക്കുമ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻസും നമുക്ക് ഈ സമയത്ത് കണ്ടുവരുന്ന പകർച്ചവ്യാധികൾ, ജലദോഷം, പനി, ചുമ, ശ്വാസം മുട്ടൽ തുടങ്ങിയവയെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്നു. അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് മുതിരയ്ക്ക് ഒരു നല്ല റോളുണ്ട്. വേറെ ഒരു കാരണം കൂടെയുണ്ട്. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ആദാനകാലമാണ്. അതായത് നമ്മുടെ ശക്തിയെല്ലാം കുറയുന്ന ഒരു സമയമാണ്. ഈ മുതിര നമ്മളുടെ ഊർജം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. മുതിരയുടെ പേര് horsegram എന്നാണ് ഇംഗ്ലീഷിൽ. മുതിര കുതിരയുടെ ആഹാരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വന്നത്. എന്നാൽ കുതിരയ്ക്ക് മാത്രമല്ല, മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും അസുഖങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനും മുതിര നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. മുതിര എങ്ങനെയാണ് നമ്മുടെ ഊർജം വർദ്ധിപ്പിക്കുന്നത്? അതായത് മുതിരയിൽ അടങ്ങിയിരിക്കുന്നത് ധാരാളമായും കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്, അതുപോലെ തന്നെ ഫൈബറും. അപ്പം ഇതിൻ്റെ ദഹനം വളരെ പതുക്കെയാണ്, സ്ലോയാണ്. അതുപോലെ തന്നെ അബ്സോർപ്ഷനും സ്ലോയാണ്. അപ്പോൾ ഈ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾ ദഹിച്ച് ബ്ലഡിലേക്ക് അതിൻ്റെ ഊർജം അല്ലെങ്കിൽ ആ ഷുഗർ ലെവൽ ആഗിരണം ചെയ്യപ്പെടുന്നത് സ്റ്റഡി ആയിട്ടാണ്. അപ്പം നമുക്ക് കുറച്ച് കഴിച്ചാൽ, ഇതിനകത്ത് ഫൈബറൊക്കെ അധികമുള്ളത് കൊണ്ട് മുതിര കുറച്ച് കഴിച്ചാൽ തന്നെ വിശപ്പ് കുറേ സമയത്തേക്ക് മാറി നിൽക്കുകയും ഇതിൻ്റെ പ്രത്യേക രീതിയിലുള്ള ഡൈജഷൻ കൊണ്ട് നമ്മൾ എനർജറ്റിക് ആയിട്ടിരിക്കുകയും ചെയ്യും.
ഈ കഴിവുള്ളത് കൊണ്ട് തന്നെ ഡയബറ്റിസ് ഉള്ളവർക്ക് വളരെ നല്ല രീതിയിൽ ആശ്രയിക്കാവുന്ന ഒരു ഭക്ഷണമാണ് മുതിര. ഭക്ഷണമായിട്ട് മാത്രമല്ല, മുതിരയിട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ ഡയബറ്റിസ് കുറയ്ക്കുന്നതിന് മെഡിസിനായിട്ടും ഉപയോഗിക്കാറുണ്ട്. മുതിര നമ്മളുടെ ദഹനത്തെ ത്വരിതപ്പെടുത്തുന്നതിന് വളരെയേറെ പങ്കുവഹിക്കുന്നുണ്ട്. മുതിരയിലടങ്ങിയിരിക്കുന്ന ഫൈബർ ദഹനം നല്ല രീതിയിലാക്കുകയും അതോടൊപ്പം മലബന്ധം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. മുതിരയിൽ കൊളസ്ട്രോളിൻ്റെ അല്ലെങ്കിൽ ഫാറ്റ് കണ്ടൻറ്റ് കുറവാണ്, ഫൈബർ കൂടുതലാണ്, പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മുതിരയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകളും പോളിഫിനോയിഡുകളും നമ്മുടെ ബ്ലഡിലുള്ള കൊളസ്ട്രോളിനെ, LDL പോലെയുള്ള ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിനും HDLനെ കൂട്ടുന്നതിനും വളരെയേറെ സഹായിക്കുന്നു. മുതിരയിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ വിശപ്പ് കുറയാനായിട്ട് സഹായിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ ദഹനവും ആ ഒരു അവസ്ഥയ്ക്ക് ആക്കം കൂട്ടുന്നതാണ്. ഈ ഫൈബർ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ളത് കൊണ്ടും അതുപോലെ വിശപ്പ് കുറയുന്നത് കൊണ്ടും അമിതവണ്ണമുള്ളവർക്ക് ഇത് ഒരു ഭക്ഷണമായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതാണ്. ആയുർവേദത്തിലെ കോലകുലത്ഥാദി ചൂർണം പുറമെ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് അമിതമായി ഡെപ്പോസിറ്റ് ആയിരിക്കുന്ന ഫാറ്റിനെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. ഒബീസിറ്റി ഉള്ളവരുടെ ചികിത്സയ്ക്ക് ഇത് ഉപയോഗിച്ചു വരുന്നു. മുതിരയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ചർമ്മത്തിന് വളരെയേറെ തിളക്കവും മൃദുത്വവും നൽകുന്നതിനായിട്ട് സഹായിക്കുന്നു. മുതിര ഫേസ് പാക്കുകളൊക്കെ ഉണ്ടാക്കുന്നതിനായിട്ടും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി കണ്ടൻറ്റ് നമ്മുടെ സന്ധികളിലുണ്ടാകുന്ന നീർക്കെട്ടലിനെ വലിച്ചെടുക്കുന്നു. അപ്പോൾ അത് ഉള്ളിൽ കഴിക്കുന്നതോടൊപ്പം എക്സ്റ്റേണൽ ആപ്ലിക്കേഷനും ഉപയോഗിച്ചു വരുന്നു. ഇന്നത്തെ കാലത്ത് വളരെ സർവ്വസാധാരണമായി കാണുന്ന ഒരു പ്രശ്നമാണ് PCOS അല്ലെങ്കിൽ PCOD, menstrual irregularities. ഈ മുതിരയ്ക്ക് മെൻസസ് ഇൻഡ്യൂസ് ചെയ്യുന്നതിനുള്ള ഒരു കഴിവ് കൂടെയുണ്ട്. ആയുർവേദത്തിൽ മുതിര ചേർന്ന കഷായം ഇതിനായി ഉപയോഗിച്ചു വരുന്നു. മെൻസ്ട്രൽ ഇറഗുലാരിറ്റിയുടെ ട്രീറ്റ്മെൻറ്റിന് കുലദ്വാതി കഷായം ആയുർവേദത്തിൽ ഉപയോഗിച്ച് കാണാറുണ്ട്. അതുപോലെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് ഗർഭിണികളും തീരെ മെലിഞ്ഞ ശരീരപ്രകൃതമുള്ളവരും മുതിര സ്ഥിരമായി അല്ലെങ്കിൽ അമിതമായി ഉപയോഗിക്കുന്നത് നല്ലതല്ല. മുതിരയ്ക്ക് മറ്റു പയറുവർഗ്ഗങ്ങളെപ്പോലെ അത്ര ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അതുമാത്രമല്ല അത് വേവിക്കാൻ പാചകം ചെയ്യുവാൻ കുറച്ച് ബുദ്ധിമുട്ടും കൂടി ഉള്ളതുകൊണ്ടായിരിക്കാം പുതിയ തലമുറക്കാർ ഇത് അധികമായിട്ട് ഉപയോഗിച്ച് കാണാത്തത്. മുതിരയുടെ തോട് വളരെ കട്ടിയുള്ള ഒന്നാണ്. അതുകൊണ്ട് നമുക്കത് പാചകം ചെയ്യുന്നതിന് മുമ്പ് ഒരു 6-8 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് എടുത്ത ശേഷം മാത്രമേ വേവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മുതിരയുടെ മേൽപ്പറഞ്ഞ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കി നാം ഈ എല്ലാ മാസത്തിലും കഴിക്കാവുന്ന ഒന്നാണെങ്കിലും കർക്കിടക മാസത്തിലെങ്കിലും കുറച്ച് ദിവസങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ മുതിര ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കുക.
ഇത് സാധാരണ പാചകത്തിന് ഉപയോഗിക്കുമ്പോൾ ഒന്ന് ഓട്ടിൽ വറക്കുക എന്ന് പറയും. അതായത് എണ്ണയൊന്നുമില്ലാതെ വെറുതെ ഒന്ന് ചൂടാക്കിയ ശേഷം വെള്ളത്തിലിട്ട് കുതിർത്ത് എടുക്കണം 8 മണിക്കൂറൊക്കെ. അതിനുശേഷം പ്രഷർ കുക്കറിൽ വേവിക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ പാചകം നമുക്ക് പല കറികൾ ഉണ്ടാക്കുന്നതിനായിട്ട് ഉപയോഗിക്കാം. തോരൻ വയ്ക്കാം, മെഴുക്കുപുരട്ടി വയ്ക്കാം, മുതിര തന്നെ പുഴുങ്ങി കഴിക്കാം, അല്ലെങ്കിൽ ഉണക്കക്കപ്പയും ചക്കയുടെയൊക്കെ കൂടെയിട്ട് പുഴുക്കായിട്ടും ഉപയോഗിക്കുന്നതിന് വളരെ നല്ലതാണ്. ഗുരുവായൂർ ഏകാദശിക്ക് ഇടിഞ്ചക്കയും മുതിരയും കൂടെയുള്ള പുഴുക്ക് സാധാരണയായിട്ട് വിളമ്പാറുണ്ട്. മുതിരയുടെ പ്രാധാന്യം അതിലും നമുക്ക് മനസ്സിലാക്കാം. മുതിര നമുക്ക് ചമ്മന്തിയായിട്ട് ഉണ്ടാക്കി വെച്ചാൽ കൂടുതൽ ദിവസം കേടാവാതെ വെച്ചിട്ട് ദിവസവും കുറേശ്ശെ ഉപയോഗിക്കുവാനായിട്ട് നല്ലതാണ്. അതായത് നമ്മൾ മുതിരയൊക്കെ വറുത്ത് അതിൻ്റെ കൂടെ മറ്റ് കണ്ടൻസും കൂടെ ഉണ്ട്. കുരുമുളക്, ഉഴുന്ന്, തേങ്ങ, ചങ്ങലം പുരണ്ട തുടങ്ങിയവ ചേർത്ത് മുതിര ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ട് സ്ഥിരമായിട്ട് നമ്മളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞങ്ങളത് വേണ്ടവർക്ക് ഓർഡർ അനുസരിച്ച് കൊടുക്കാറുമുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കും. മുതിര കൊണ്ട് നമുക്ക് വേറൊരു പ്രിപ്പറേഷൻ ഉണ്ടാക്കാം. മുതിര കഞ്ഞി. കർക്കിടകത്തിൽ മരുന്ന് കഞ്ഞി കുടിക്കുക സർവ്വസാധാരണമാണ്. എന്നാൽ എല്ലാവർക്കും മരുന്ന് കഞ്ഞി അതിൻ്റെ യഥാവിധി ഉണ്ടാക്കി ഉപയോഗിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. മുതിരയിട്ട കഞ്ഞിയെങ്കിലും നമ്മൾ ഒന്ന് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. മുതിരക്കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മുതിരയും ചെറുപയറും ഉലുവയും ഞവര അരിയുമാണ് ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഒരു ഗ്ലാസ് മുതിര എടുക്കുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് ഞവര അരി, അര ഗ്ലാസ് ചെറുപയർ, വളരെ കുറച്ച് ഒരു ചെറിയ അളവിൽ ഉലുവ, ഇതെല്ലാം കൂടെ കുതിർത്ത് കുക്കറിൽ വേവിക്കണം. പ്രത്യേകിച്ചും മുതിരയും ഞവര അരിയും നേരത്തെ തന്നെ കുതിർക്കണം. എന്നാൽ മാത്രമേ അത് നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇത് വേവിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ ജീരകം ചേർത്ത് അരച്ച് ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്താലും നല്ലതാണ്. തേങ്ങാപ്പാലൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ തേങ്ങയും ജീരകവും കൂടെ അരച്ച് ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിന് ഉപ്പും നെയ്യും ചേർത്ത് കഴിച്ചാൽ വളരെയേറെ ആരോഗ്യപ്രദമാണ്. ഇതിന് സൈഡായിട്ട് നമുക്ക് പലതരം ചമ്മന്തികൾ വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് മുതിരയുടെ ഔഷധ ഗുണങ്ങൾ ഒന്ന് ചുരുക്കി നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ്? നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കുന്നു. ഡയബറ്റീസ് ഉള്ളവർക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. ഷുഗർ സ്പൈക്സ് കുറയ്ക്കുന്നത് കൊണ്ട് നമുക്ക് സേഫായിട്ടത് കഴിക്കാം. കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു, അതിലൂടെ തന്നെ പ്രഷർ കുറയ്ക്കും, സ്ട്രോക്കിനൊക്കെയുള്ള സാധ്യത കുറയ്ക്കും, നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തും. PCOS പോലെയുള്ള ജീവിതശൈലി രോഗം ഉള്ളവർക്ക്, സ്ത്രീകൾക്കും ഏറ്റവും നല്ല രീതിയിൽ ഇതിനെ ഉപയോഗപ്പെടുത്താം. ആയുർവേദ മരുന്നുകളിലെ ഒരു കണ്ടൻ്റാണ്. അതുപോലെ തന്നെ നമ്മളുടെ ചർമ്മ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും എല്ലാം സഹായിക്കുന്ന ഒരു വളരെ നല്ല ഔഷധവും ഭക്ഷണവുമാണ് മുതിര. ശരിക്കും പറഞ്ഞാൽ ഒരു ചിലവ് കുറഞ്ഞ പവർ സ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ഏറ്റവും ചിലവ് കുറഞ്ഞത് ഇത്രയേറെ ഗുണങ്ങളുള്ള ഒരു പയറുവർഗ്ഗമായ ഈ മുതിരയെ നമ്മൾ ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്. വളരെ വേണ്ട രീതിയിൽ ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി ഈ കർക്കിടകത്തെങ്കിലും കുറച്ച് ദിവസങ്ങൾ എല്ലാവരും ഉപയോഗപ്പെടുത്തി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.